പാലക്കാട് നടത്തിയ പരിപാടി. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ശശികല ടീച്ചർ വേടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ശശികല ടീച്ചർ പ്രസംഗിച്ചിട്ടുള്ളതാണ്. അതായത് അവരെ കൃത്യമായിട്ട് എടുത്തുയർത്തുന്നുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗം വികസന വകുപ്പിന്റെ ഫണ്ട് എടുത്തിട്ടൊരു പ്രോഗ്രാം നടത്തുന്നതിന് ഈ റാപ്പുമായിട്ട് ഇതാണ് അവിടെ നടത്തേണ്ടത്. അവർക്ക് അവരുടേതായ ഒരു ഒരുപാട് തനതായ കലാരൂപങ്ങളില്ലേ എന്ന് അവരെടുത്തുയർത്തിയ ഈ ഒരു പ്രസംഗത്തെ പൊക്കിപ്പിടിച്ചിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഗോകുൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വേട കെ പി ശശികലയുടെ സമൂഹ മാധ്യമം ഒന്ന് പരിശോധിച്ചാൽ ആവർത്തിച്ചാവർത്തിച്ച് വേടനെതിരായ പോസ്റ്റുകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതിപ്പം ഈ ഗോത്ര സമൂഹം റാപ്പ് സോങ് ഒന്നും പാടാൻ പാടില്ല, അവർ പഴയ നൂറ്റാണ്ടിൽ തന്നെ ജീവിക്കണം എന്നാണോ ശശി ശശികല പറയുന്നത്?
നിങ്ങൾ കേട്ടില്ലേ, ശശികല ടീച്ചർ വേടനെ അധിക്ഷേപിച്ചു. എന്തൊക്കെയായി വാർത്തയിൽ വരുന്നത്? ആ ആ ഒരു വിഭാഗം ആളുകള് റാപ്പ് പാടരുത് എന്നൊക്കെ ടീച്ചർ പറഞ്ഞോ? നമ്മളാരും കേട്ടിട്ടില്ല. ഈ നമ്മളിവിടെ കൊടുത്ത ഭാഗം തന്നെയാണ് ഈ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയിൽ വരുന്നത്. നമ്മൾ ആരെങ്കിലും കേട്ടോ ആ ഒരു ഭാഗത്ത് ഇവരിതുപോലെ വിളിച്ചു പറയുന്നത്, റാപ്പ് പാടരുത് ഇന്ന വിഭാഗത്തിലെ ആളുകള്? അവരെന്താണ് പറഞ്ഞത്? ശശികല ടീച്ചർ വളരെ വ്യക്തമാക്കിയത് ആ വിഭാഗവുമായി ബന്ധപ്പെട്ട് തനതായ ഒരുപാട് കലാരൂപങ്ങളിലെ അവരുടെ സമുദായവുമായി ബന്ധപ്പെട്ട് അവരുടെ വിഭാഗവുമായി ബന്ധപ്പെട്ട് സർക്കാർ അതിന്റെ ഫണ്ട് എടുത്ത് ചിലവഴിക്കുന്ന പ്രോഗ്രാമിൽ അവരുടെ തനതായ കലാരൂപങ്ങളല്ലേ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് ചോദിച്ചതിന് നമ്മുടെ മാധ്യമങ്ങൾ വേടന് വേണ്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഈ വേടന് ഇതുപോലെ നമ്മുടെ കേരളത്തില് പൊക്കിപ്പിടിക്കാൻ ആളുകൾ നിരന്ന് നിൽക്കുന്നത്? നമ്മുടെ മാധ്യമങ്ങള്, തീവ്ര ചിന്താഗതിക്കാര്, രാഷ്ട്രീയ പാർട്ടികള് മത്സരിച്ച് വേടനെ പിന്തുണയ്ക്കുക. എന്തിന്? വേടൻ പലസ്തീന് വേണ്ടി സംസാരിക്കും. വേടൻ പലസ്തീൻ മാത്രമേ കാണൂ, ഇസ്രായേലിലെ സാധാരണക്കാരെ കാണൂല. വേടന് യാസർ അറഫാത്തിനെ കാണൂ, വേറൊരു നേതാവിനെയും കാണൂല. വേടന് മോദിക്കെതിരെ സംസാരിക്കും തോന്നിയതുപോലെ. ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഒരു നാലഞ്ച് വർഷം മുമ്പേ ഉള്ളതാ. ഞാൻ അതിന്റെ ഒരു ഉദാഹരണം ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കാം. ഇത് നമ്മുടെ ചാനലുകളിലൊക്കെ തന്നെ ഇപ്പോഴും പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. അതിലെ വരികൾ മാത്രം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. വേടൻ പാടിയിട്ടുള്ളത് ഇത്തരത്തിലാ: മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി, നാടു ചുറ്റിടാൻ നിന്റെ നികുതി വാങ്ങി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മോദി കപടദേശവാദിയാണെന്നും വാളെടുത്തവനാണ് എന്നൊക്കെയാണ് ഈ വേടൻ നിരന്തരം കഴിഞ്ഞ നാലഞ്ച് വർഷം മുമ്പ് പാടിയതാ. അപ്പൊ ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ട് ഇവനെ പൊക്കി പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാജ്യത്തെ എതിർക്കുന്ന തീവ്ര ചിന്താഗതിക്കാരെ, ജിഹാദികളെ രാജ്യത്തിനെ അപമാനിച്ചാൽ അവരെ ദേശദ്രോഹികളാണ് എന്ന് ബോധമുള്ളവർ പറയുന്നതിനെ വരെ അവഹേളിക്കാനാണ്, അല്ലെങ്കിൽ ആ ജിഹാദികൾക്ക് കൂട്ടുകൊടുക്കാനാണ്, പൊക്കിക്കൊടുക്കാനാണ്, അവർക്ക് വേണ്ടിയാണ് വേടൻ സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ട് രാജ്യത്തോട് കൂറുള്ള ആളുകൾ പ്രതികരിക്കും. രാജ്യത്തിന്റെ പരമോന്നത പദവിയില നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആ വ്യക്തിയെയാണ് പാട്ട് റാപ്പോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്. ഇത് ഇതൊക്കെ ബോധമുള്ള ആർക്കെങ്കിലും അംഗീകരിക്കാൻ സാധിക്കോ? ഇവരൊക്കെ പൊക്കി പിടിക്കുന്ന രാജ്യങ്ങളിൽ ആ രാജ്യത്തെ ഭരണാധികാരി ഇതുപോലെ വിളിച്ചു പറയോ? സകല ആളുകളും തിരിച്ചറിയണോ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയെ പോലും തോന്നിയതുപോലെ കപട ദേശവാദി എന്ന്, വാളെടുത്തവനെന്ന് വിളിച്ചു പറയാ ഈ വേടന്. അപ്പൊ ഈ വേടൻ അതിലൊന്നും ആർക്കും, ഈ വേടന് മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ ഉള്ളൂ. ആ വേടൻ പറയുന്ന വിവരക്കേടിന് അത് വിവരക്കേടാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ആർക്കില്ലേ? അങ്ങനെ ആരെങ്കിലും തുറന്നു പറയുമ്പോഴേക്ക് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞാണ് ഇവിടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യേണ്ടത്.
ഈ ശശികല ടീച്ചറുടെ ഈ ഒരു പ്രസംഗത്തിന് പോലും ഒരുപാട് കമന്റുകൾ, ഞാനൊരു ഉദാഹരണത്തിന് ഒരൊറ്റ കമന്റ് മുന്നോട്ട് വെക്കാം. ആദിവാസികൾ ആദിവാസികളുടെ പാട്ട് പാടണം, റാപ്പ് ഞങ്ങൾ ഉന്നതർ പാടും എന്നൊരു തള്ള എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഒരു ഇമോജി ഫിറോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായി കമന്റ് ഇട്ടത്. ഈ ഫിറോസിനോട് വ്യക്തമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഞാനൊരു മുസൽമാനും കൂടി ആയതുകൊണ്ട് മുസ്ലിം ആയി മതവുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഇപ്പൊ മൗലൂദ് നടക്കുക. ഈ മൗലൂദ് നടക്കുന്ന സ്ഥലത്തേക്ക് മറ്റൊരാൾ വന്നിട്ട് റാപ്പാണ് മറ്റെന്തെങ്കിലുമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ അതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും? ഇനി നബിദിനത്തിന് വന്നിട്ട് റാപ്പ് പാടട്ടെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും? അതേപോലെ തന്നെയാണ് ഇവിടെയുള്ള മറ്റെല്ലാ സമൂഹങ്ങള്, മറ്റെല്ലാ വിഭാഗങ്ങള് എന്ന് ഈ ഫിറോസിനെ പോലെയുള്ള സകലരും തിരിച്ചറിയണം. അതായത് വേടനൊരു വിഭാഗത്തിന്റെ ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രോഗ്രാമിൽ വന്നിട്ടാ പറയുന്നത്. അതിന് ശശികല ടീച്ചർ വിമർശിച്ചതിനെ എന്തർഹതയാണ് ശശികല ടീച്ചർക്കെതിരെ ആളുകൾക്ക് സംസാരിക്കാൻ? ശശികല ടീച്ചർ വളരെ വ്യക്തമായിട്ട് വേടൻ ലഹരിക്ക് ലഹരി ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്തരം ആളുകളെ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട്, ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രോഗ്രാമിലേക്ക് വരുന്നതിനെ എതിർക്കുന്നത് ആ ടീച്ചർക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ? ടീച്ചർക്കൊന്നും പറയരുത് എന്നാണോ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ വാർത്തകൾ പോലും മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത് അധിക്ഷേപിച്ചു എന്ന രീതിയിൽ. യഥാർത്ഥത്തില് ആ ഒരു വിഭാഗത്തിന്റെ ആ വിഭാഗത്തിന്റെ തനത് കലാരൂപങ്ങളില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തിയുള്ളതല്ലേ? നാലഞ്ച് വർഷം മുമ്പ് മോദിക്കെതിരെ പലസ്തീനെ അനുകൂലിച്ച് യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ച് ഈ ഈ റാപ്പ് എങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. അപ്പൊ ബോധമുള്ള ആളുകള് അതിനെ എതിർക്കൂ. ഈ വേടൻ പാടുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യം അതിനെ വിമർശിക്കാനുണ്ട്. നമ്മളാരും ഇവിടെ വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കില്ല. അവർ മുന്നോട്ട് വെക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നാ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ലോകത്തേതെങ്കിലും രാജ്യത്തുണ്ടാവും സ്വന്തം ഭരണാധികാരിയെ തോന്നിയത് വിളിച്ചു പറഞ്ഞ്, അതും നമ്മുടെ രാജ്യം എന്നൊക്കെ പറയുന്നത് സകല സ്വാതന്ത്ര്യമുള്ള, സകല അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള, സകല സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് നിന്ന് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ തോന്നിയത് വിളിച്ചുകൊണ്ടാ ഈ വേടൻ മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ബോധമുള്ള ആളുകൾ സംസാരിക്കൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ശശികല ടീച്ചർ പറഞ്ഞ വിഷയവും വളരെ വ്യക്തമാണ്, വളരെ പ്രസക്തിയുള്ളതാ. കേരളത്തില് ഒരു വിഭാഗത്തിന്റെ ഫണ്ട് എടുത്ത് ആ വിഭാഗത്തിന് വേണ്ടി പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അവരുടെ കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയല്ലേ?
നടത്താറുള്ളത്. ഇപ്പൊ കുറച്ചായിട്ട് നമ്മുടെ സർക്കാർ പോലും ലഹരിക്കെതിരെയാണ് നമ്മുടെ സർക്കാർ എന്ന് പറയുകയും ചെയ്യും. അതേ സർക്കാരിന്റെ പോലീസ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തൊരു വ്യക്തിയെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.